ജൂൺ രണ്ടാംവാരം മുതൽ സംസ്ഥാനത്തെ രജിസ്‌ട്രേഷൻ ഇടപാടുകൾക്കെല്ലാം ഇ സ്റ്റാമ്പ് നിർബന്ധമാക്കും. ഇതിന്റെ ഭാഗമായി മുദ്രപത്രങ്ങളുടെ അച്ചടി നിർത്താൻ സർക്കാർ തീരുമാനിച്ചു. രജിസ്‌ട്രേഷന് ഇനി ഇ സ്റ്റാമ്പ് മാത്രമാകുമെങ്കിലും വെണ്ടർമാരുടെ ജോലിയെയും വരുമാനത്തെയും ഇത് ബാധിക്കില്ല.
ജൂൺ രണ്ടാംവാരം മുതൽ സംസ്ഥാനത്തെ രജിസ്‌ട്രേഷൻ ഇടപാടുകൾക്കെല്ലാം ഇ സ്റ്റാമ്പ് നിർബന്ധമാവും. ഇതിന്റെ ഭാഗമായി മുദ്രപത്രങ്ങളുടെ അച്ചടി നിർത്താൻ സർക്കാർ തീരുമാനിച്ചു. 1 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള രജിസ്‌ട്രേഷൻ ഇടപാടുകൾക്ക് നേരത്തെ ഇ സ്റ്റാമ്പ് ഏർപ്പെടുത്തിയിരുന്നു. 1 ലക്ഷത്തിന് താഴെയുള്ള ഇടപാടുകളും ജൂൺ രണ്ടാം വാരത്തോടെ ഇ സ്റ്റാമ്പിലേക്ക് മാറും. ആവശ്യക്കാർക്ക് രജിസ്‌ട്രേഷൻ വകുപ്പിന്റെ പേൾ പോർട്ടലിലൂടെ വെണ്ടർമാർ വഴി ഇടപാടുകൾ നടത്താം. ഓരോ പ്രദേശത്തുമുള്ള അംഗീകൃത വെണ്ടർമാരുടെ പട്ടിക ഓൺലൈനിൽ നൽകും. ആവശ്യക്കാർക്ക് പോർട്ടൽ വഴി വെണ്ടറെ തിരഞ്ഞെടുക്കാൻ അപേക്ഷിക്കാം. അപേക്ഷ സ്വീകരിച്ച് വെണ്ടർ ലോഗിൻ ചെയ്ത് പണമടച്ചാൽ ഇ സ്റ്റാമ്പ് ലഭിക്കും. തുടർന്ന് രജിസ്‌ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കാം. വെണ്ടർമാരുടെ ജോലിയെയും വരുമാനത്തെയും ഇ സ്റ്റാമ്പ് ബാധിക്കില്ല. ഇവരുടെ ഓഫീസുകളിൽ അച്ചടിച്ച മുദ്രപത്രങ്ങളോ കടലാസ് കെട്ടുകളോ ഇനി വേണ്ടിവരില്ല. പകരം കമ്പ്യൂട്ടറും പ്രിന്ററും സജ്ജമാക്കിയാൽ മതി. സാക്ഷ്യപത്രങ്ങൾക്കും മറ്റുമുള്ള നോൺ രജിസ്‌ട്രേഷൻ ഇടപാടുകൾക്കും അടുത്ത ഘട്ടമായി ഇ സ്റ്റാമ്പ് ഏർപ്പെടുത്തും. 2025-ഓടെ സമ്പൂർണ്ണ ഇ സ്റ്റാമ്പ് സംസ്ഥാനമായി മാറുകയാണ് ലക്ഷ്യം. മുദ്രപത്രം അച്ചടിക്കാൻ ഈ വർഷം പുതിയ ഓർഡറൊന്നും നാസിക്കിലെ പ്രസിന് നൽകിയിട്ടില്ല. ഇപ്പോൾ സ്റ്റോക്കുള്ള 50 ലക്ഷത്തോളം മുദ്രപത്രങ്ങൾ രജിസ്‌ട്രേഷൻ ഇതര ഇടപാടുകൾക്കായി വിതരണം ചെയ്യും. News bureau, Adimali.